ആർ കെ സി ഇൻഫ്രാസ്ട്രക്ചറിന്റെ വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് thiruvananthapuram ആർസിസിയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പൂനെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നതും thiruvananthapuram ജില്ലയിൽ Attingal ബൈപ്പാസ് ഉൾപ്പെടുന്ന കഴക്കൂട്ടം കടമ്പാട്ടുകോണം ദേശീയപാത 66-ന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുത്ത് നടത്തുന്ന ആർ കെ ചവാൻ ഇൻഫ്രാസ്ട്രക്ചറിന്റെ 30-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ചാണ് ആർസിസിയിൽ പരിപാടികൾ സംഘടിപ്പിച്ചത്. thiruvananthapuram റീജിയണൽ ക്യാൻസർ സെന്ററിൽ നടന്ന ആഘോഷ പരിപാടികൾ സംസ്ഥാന ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണം മലയാളി ലോകത്ത് അഭിമാനത്തോടെ മുന്നോട്ട് വെക്കുന്ന ഒത്തുചേരലാണ്. ഐക്യത്തിന്റെ, മാനവികതയുടെ, സമൃദ്ധിയുടെ ഓണാശംസകൾ എല്ലാവർക്കും നേരുന്നു. ഇവർക്കൊപ്പം സമയം ചെലവഴിക്കാനും ഇവരെല്ലാവരെയും ഓണത്തിന്റെ സന്തോഷം പടർത്താനുള്ള ശ്രമം നടത്താനും തയ്യാറായ എല്ലാവരെയും, ഇതിന്റെ സംഘാടകരെയും എല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഓണാശംസകൾ. നന്ദി, നമസ്കാരം.
Varkala MLA advocate V Joy അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ
ബഹുമാന്യനായ മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് അവർകൾ, ഇവിടെ ഡയറക്ടർ, അതുപോലെ ഈ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയുടെ ആർക്കേസിന്റെ പിന്നെ എംഡി, മറ്റ് ഉദ്യോഗസ്ഥർ, പ്രിയപ്പെട്ട അമ്മമാർ, കുഞ്ഞുങ്ങൾ, സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിച്ചതുപോലെ ഓണം മലയാളികൾക്ക് ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഓണം പ്രധാനമാണ്. പക്ഷെ ഇവിടെ നമ്മുടെ കുട്ടികൾ സുഖമില്ല, കുട്ടികൾക്കുള്ള ചികിത്സയും കാര്യങ്ങളും ഒക്കെയാണ് ഇവിടെ നടക്കുന്നത്. ആ തിരക്കിനിടയിലും ഓണത്തിന് നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒത്തുകൂടാൻ കഴിഞ്ഞത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷമാണ്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരു നല്ല ഓണാശംസകൾ നേരുകയാണ്.
RKC Infrastructure managing director Rajkumar Chavan, vice president Ratheesh Kumar, AVP Madhusudan Rao, general manager Anburajan, project manager Shalet P Mathew, HR manager Ravinder Yadav, law officer Ananthu, RCC director doctor Rajneesh Kumar, paediatric oncology head of department doctor Priyakumari തുടങ്ങി ആർകെസി, ആർസിസി ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. ആർസിസിയിലെ ചികിത്സയിലുള്ള കുട്ടികൾക്ക് ഓണക്കോടിയും ചടങ്ങിൽ വിതരണം ചെയ്തു.
കതിരാടും മിഴിയാളെ
Thalasthana Varthakal, Thiruvananthapuram. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.